കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് ഗുണദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ദോഷാനുഭവങ്ങൾ കൂടുതലുണ്ടായെന്നും വരാം. അതായത് ഗുണങ്ങളുണ്ടാവും, ദോഷമുണ്ടാവും. അപ്പോൾ ദോഷത്തിനാണ് കൂടുതൽ അവസരം ഉണ്ടാകാനുള്ള സാധ്യത. കർക്കിടകക്കൂറുകാരാണല്ലോ ആയില്യം നക്ഷത്രക്കാർ. അപ്പൊ കർക്കിടകക്കൂറുകാരായ ആയില്യം നക്ഷത്രക്കാർക്ക് ശനി നേരെ ഓപ്പോസിറ്റ് നിൽക്കും. അതായത് കർക്കിടകത്തിൻ്റെ നേരെ എതിരി എട്ടിൽ, എട്ടെന്ന് പറഞ്ഞാൽ കുംഭക്കൂർ. ശനി ഇപ്പോൾ കുംഭക്കൂറിൽ നിൽക്കണേ അഷ്ടമശനിയാണ്. അഷ്ടമശനിയുടെ ദോഷങ്ങളും ഇവർക്കുണ്ടായെന്ന് വരാം. കുടുംബത്തിൽ സൗഖ്യമുണ്ടാവും. അത് ഗുണങ്ങളുണ്ടാവും ദോഷങ്ങളുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാകാം, കാര്യങ്ങളിൽ വിജയമുണ്ടാവും, കർമ്മഗുണമുണ്ടാവും, കർമ്മത്തിൽ ഇവർക്ക് ഗുണമുണ്ടാകും, പുരോഗതി ഉണ്ടാവും. ഏത് രംഗത്ത് അവർ പ്രവൃത്തി ചെയ്താലും അവിടെ അവർക്ക് കാര്യമായിട്ടുള്ള തടസ്സങ്ങളൊന്നുമില്ലാതെ അത് പ്രവൃത്തിയുടെ ഗുണത്തിലെത്തിച്ചേരാൻ അവർക്ക് സാധിച്ചെന്ന് വരും. ധർമ്മപ്രവൃത്തി ചെയ്യാൻ ഇടവരും. ധർമ്മം കൊടുക്കുവാനോ ധർമ്മകാര്യങ്ങളിൽ ഇടപെടാനോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടാനോ ഒക്കെ ഇവർക്ക് അവസരം ഉണ്ടായെന്ന് വരും. സന്താന സൗഖ്യം ഉണ്ടാവും. അതായത് സന്താനങ്ങളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും, അവരിൽ നിന്നും സൗഖ്യമുണ്ടാവും, സന്താനങ്ങളിൽ നിന്നും മനസ്സുഖമുണ്ടാകും. എന്നാൽ അകാരണമായ ചില മനപ്രയാസങ്ങളും ഇവർക്കുണ്ടായെന്ന് വരാം. സാമ്പത്തിക പ്രശ്നങ്ങളും ഇവർക്കുണ്ടാവും. സുഖഹീനത, ദാമ്പത്യ സംബന്ധമായ സുഖഹീനത ഉണ്ടാകാം. ധനവ്യയം, അതായത് സാമ്പത്തികമായിട്ട് കൂടുതൽ ചെലവുകളുണ്ടാകും. രോഗങ്ങൾ പിടിപെടാം. ചില സന്താനങ്ങളിൽ നിന്നും വിരോധം വരെ കിട്ടാം. സന്താന സൗഖ്യം ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ ചില സന്താനങ്ങളിൽ നിന്നും വിരോധം ഉണ്ടാകും. വാക്കുകൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വാക് ദോഷങ്ങൾ ഉണ്ടാകും. വർത്താനം പറയുമ്പോൾ വാക്ക് സൂക്ഷിച്ചാൽ നന്നായിരിക്കും. കർമ്മ തടസ്സങ്ങൾ ഉണ്ടാകാം. അപ്പൊ നേരത്തെ പറഞ്ഞു കർമ്മ ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പം എന്താ കർമ്മ തടസ്സങ്ങളുണ്ടാകും. അപ്പൊ ചില സമയങ്ങളിൽ, അതായത് ഗുണദോഷമായിരിക്കുള്ളൂ, ഗുണമുണ്ടാവും ദോഷമുണ്ടാവും. ചില സമയങ്ങളിൽ കർമ്മ തടസ്സം ഉണ്ടാകാം. ബന്ധുജന അരിഷ്ടതകളുണ്ടാകാം. അതായത് ബന്ധുജനങ്ങൾക്ക് അരിഷ്ടതകൾ, അതായത് അവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടകാലങ്ങളും ഉണ്ടാകാം. അലസത, അലസത ഉണ്ടാവും. ചെയ്യുന്ന പ്രവർത്തികൾക്കൊക്കെ അലസത ഉണ്ടാകും. അതായത് എന്ത് പ്രവൃത്തി ചെയ്താലും അതിനൊരു തൃപ്തിയില്ലായ്മയോ അതുകൂടാതെ അലസമായ പ്രവർത്തികളോ ചെയ്തെന്ന് വരും. ഇതിൻ്റെ ദോഷശാന്തിക്കായിട്ട് ശാസ്താവിനെ പ്രീതിപ്പെടുത്തണം. അതായത് അഷ്ടമശനിയാണല്ലോ, അഷ്ടമശനി ശാസ്താവിനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകണം. ശബരിമല ദർശനം നടത്തുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്രം ദർശനം നടത്തുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി വഴിപാടുകളെല്ലാം നടത്തിയാൽ ആയില്യം നക്ഷത്രക്കാരുടെ ദോഷാനുഭവങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി നേടാൻ സാധിച്ചെന്ന് വരും.